BigBossMalayalam Season 7-ൽ മത്സരാർത്ഥിയായി എത്തിയ ബെന്നി തന്റെ തനതായ ഗെയിം തന്ത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. മറ്റ് മത്സരാർത്ഥികൾക്കിടയിൽ നിന്ന് വ്യത്യസ്തമായി ഒളിയമ്പുകളും മാനസികമായ നീക്കങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ബെന്നിയുടെ രീതികൾ ബിഗ് ബോസ് ഹൗസിൽ അന്തരീക്ഷം കൂടുതൽ സംഘർഷഭരിതമാക്കുന്നുണ്ട്. ഒരു പ്രേക്ഷകന്റെ നിരീക്ഷണത്തിൽ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു വ്യക്തിത്വം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ബിഗ് ബോസ് ഹൗസിൽ നടന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പിന്നിൽ ബിന്നിയുടെ സ്വാധീനമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. ശാന്തവും സൗഹൃദപരവുമായ പെരുമാറ്റം കൊണ്ട് ഇവർ വളരെ വേഗം മറ്റുള്ളവരുടെ വിശ്വാസം നേടുന്നു. എന്നാൽ ഈ സൗഹൃദത്തിന്റെ മറവിൽ സംസാരത്തിലൂടെ സൂക്ഷ്മമായ വിഷം കുത്തിവെക്കുന്ന ഒരു തന്ത്രമാണ് ബിന്നി ഉപയോഗിക്കുന്നുവെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് വളരെ നിഷ്കളങ്കമായി തോന്നാമെങ്കിലും ആഴത്തിൽ ചിന്തിച്ചാൽ മറ്റൊരു മത്സരാർത്ഥിയെ മനഃപൂർവ്വം ലക്ഷ്യമിടാനും അവരുടെ പ്രതിച്ഛായ നശിപ്പിക്കാനും വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാക്കാൻ കഴിയും. ബിന്നിയുടെ ഈ തന്ത്രപരമായ നീക്കങ്ങൾക്ക് നിരവധി ഉദാഹരണങ്ങൾ പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ആര്യനും അനുവും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചുള്ള ബിന്നിയുടെ പരാമർശം ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു ഡോക്ടർ കൂടിയായ ബിന്നി ആര്യന്റെ പിന്നാലെ അനു പ്രത്യേക രീതിയിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞത് അനുവിന്റെയും ആര്യന്റെയും ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. ഈ പരാമർശം അനുവിന് ആര്യനോടുള്ള സൗഹൃദത്തിൽ സംശയം ജനിപ്പിക്കാനും അത് പിന്നീട് ഇരുവരുടെയും ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പാനി ആദിലയെ തെറി വിളിച്ച വിഷയത്തിൽ ബിന്നി നടത്തിയ ഇടപെടലും ശ്രദ്ധേയമാണ്. അപ്പാനിയോട് സംസാരിച്ചപ്പോൾ ദേഷ്യപ്പെട്ടപ്പോൾ അറിയാതെ സംഭവിച്ചതാണ്, ക്ഷമിക്കാത്തത് ആദിലയുടെ തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ ബിന്നി ശ്രമിച്ചു. അത് അപ്പാനിയെ മാനസികമായി സ്വാധീനിച്ച് താൻ ചെയ്തത് ശരിയാണെന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അപ്പാനി ബിന്നിയുടെ തന്ത്രം മനസ്സിലാക്കുകയും വളരെ തന്ത്രപരമായി ആ സംസാരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. അപ്പാനി തന്റെ വിഷം കുത്തിയാൽ ഏൽക്കില്ല എന്ന് മനസ്സിലാക്കിയ ബിന്നി ആ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോരുകയും മറ്റൊരു നീക്കം നടത്തുകയും ചെയ്തു. പിന്നീട് ആര്യനെ ചെന്ന് മൂപ്പിച്ച് അനുവിനെ കൊണ്ട് ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യിപ്പിക്കാൻ ആവശ്യപ്പെട്ടത് ബിന്നിയുടെ മറ്റൊരു നീക്കമാണ്. ഇത് ആര്യന്റെയും അനുവിന്റെയും ബന്ധത്തിൽ കൂടുതൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമായിരുന്നു. ആര്യനെ തന്റെ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന തന്ത്രം ബിന്നി ഇവിടെ പ്രയോഗിച്ചു. ബിന്നിയുടെ ഗെയിം തന്ത്രങ്ങൾ ഒരു പ്രത്യേക രീതിയിലുള്ള സൈക്കോളജിക്കൽ ഗെയിമാണ്. ഓരോ ഗ്രൂപ്പിലും ചെന്ന് അവരെക്കുറിച്ചുള്ള ചെറിയ വിവരങ്ങൾ ശേഖരിച്ച് ആ വിവരങ്ങൾ ഉപയോഗിച്ച് മറ്റൊരു ഗ്രൂപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നീട് രണ്ട് ഗ്രൂപ്പുകളെയും തമ്മിലടുപ്പിച്ച് നടുവിൽ നിന്ന് കളി കാണുന്ന ഒരു പ്രത്യേകതരം ഗെയിമിംഗ് ശൈലിയാണ് ബിന്നിയുടേത്. ഇതൊരു സാധാരണ പ്രേക്ഷകന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് ബിന്നിയുടെ ഈ തന്ത്രപരമായ നീക്കങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ബിന്നിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വലിയ രീതിയിലുള്ള സംസാരമോ തർക്കങ്ങളോ ആവശ്യമില്ല. ചെറിയ വാക്കുകളിലൂടെയും സൂക്ഷ്മമായ അംഗവിക്ഷോഭങ്ങളിലൂടെയും മറ്റുള്ളവരുടെ മനസ്സിൽ സംശയവും ഭിന്നതയും സൃഷ്ടിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. ഇത് ബിന്നിയെ മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. ബിഗ് ബോസ് ഹൗസിന്റെ അന്തരീക്ഷം കൂടുതൽ സംഘർഷഭരിതമാക്കാനും പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുനയിൽ നിർത്താനും ബിന്നിയുടെ ഈ ഗെയിം തന്ത്രങ്ങൾ സഹായിക്കുന്നു. ബിന്നിയുടെ ഈ ഗെയിം തന്ത്രങ്ങൾ ഷോയുടെ റേറ്റിംഗ് വർദ്ധിപ്പിക്കുമെങ്കിലും അത് മറ്റ് മത്സരാർത്ഥികളുടെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കയും ചില പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്.
മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിന്റെ പ്രതികരണം എന്ത് സംഭവിക്കണമെന്ന് രഹസ്യമായി കാണുന്ന ബിന്നിയുടെ ഈ തരം ഗെയിം മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ബിഗ് ബോസ് ഹൗസിൽ ഗ്രൂപ്പ് കളികളും സഖ്യങ്ങളും സാധാരണമാണ്. എന്നാൽ ബിന്നി എല്ലാ ഗ്രൂപ്പുകളിലും ഒരേ സമയം അംഗമാകാൻ ശ്രമിക്കുകയും ഓരോ ഗ്രൂപ്പിലെയും വിവരങ്ങൾ അടുത്ത ഗ്രൂപ്പിലെത്തിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ബിന്നിയുടെ ഈ തരം തന്ത്രപരമായ കളികൾ പ്രേക്ഷകർക്ക് പുതിയ അനുഭവമാണ് നൽകുന്നത്. ഈ സീസണിൽ ബിന്നി എത്രത്തോളം മുന്നോട്ട് പോകുമെന്നതും ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ എന്തെല്ലാം തന്ത്രങ്ങളാണ് പുറത്തെടുക്കുന്നതെന്നും അറിയാൻ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.